അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
തെരഞ്ഞെടുക്കപ്പെട്ട നസീമ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നേരുന്നു, ചാർത്തുന്നു. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, എൽ ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ചുവപ്പൻ അഭിവാദ്യങ്ങൾ നേരുന്നു, ചാർത്തുന്നു, നേരുന്നു, ചാർത്തുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
തെങ്കര ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത എല്ലാവർക്കും ആദ്യമായി തന്നെ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനിയുള്ള അഞ്ചു വർഷക്കാലം ഈ പതിനെട്ട് മെമ്പർമാരും ഒപ്പം ഉണ്ടാവണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യ- അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കാ- എന്താ അഞ്ചു വർഷ കാലയളവിൽ നമ്മളെല്ലാവരും ഒരേപോലെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ പഞ്ചായത്തിലെ വികസനത്തിനായി പ്രവർത്തിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി.